One team must win, but in my opinion, you're all losers. Beck, you are infected.
ഹ്യൂമണാ.
ഇതൊക്കെ എന്ത്?
ഹലോ
ഹലോ,
ഞാൻ തന്നെയാ, ഞങ്ങളൊന്നും പേടിക്കല്ലേ.
And so it begins.
എന്നാ ചന്ദ്ര
ഇതെങ്ങനെ അറ്റാക്ക് ചെയ്യണത് പോലും എനിക്ക് അറിഞ്ഞൂടാ കേട്ടാ. ഡിസ്കോഡ് കിട്ടിയത് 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 ഇതെങ്ങനെ അറ്റാക്ക് ചെയ്യണത് പോലും എനിക്ക് അറിഞ്ഞൂടാ.
Hello
Hello hello hello hello hello, കേക്കാവോ?
കേക്കാ കേക്കാ കേക്കാ.
കേക്കാവോ? ഞാൻ പറഞ്ഞ കേക്കാവോ രഘുലേ?
ഞാൻ വന്ന് ഞാൻ വന്ന് കേക്കാവോ?
അന്നാ എല്ലാരും ഒരുമിച്ച് നിൽക്കണ്ട, അപ്പൊ നമുക്ക് പ്രേതത്തിന്
കേക്കുന്നുണ്ടാ കേക്കുന്നുണ്ടാ?
എടാ ഞാൻ പറഞ്ഞ
അത് ശരി അത് ശരി, ഒന്നിച്ചേക്കാം.
എടാ എടാ കേക്കുന്നുണ്ടാ ഞാൻ പറഞ്ഞേ?
ഓക്കെ.
അതെങ്ങനെ ഇപ്പൊ എനിക്ക് എനിക്കൊരു ഡൗട്ട്, ഇപ്പം ഗോസ്റ്റ് ആണെങ്കിൽ എങ്ങനെ അത് അതിന്റെ ഫോർമേഷൻ എങ്ങനെ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഞാനൊരു സ്ഥലം കാണിച്ചുതരാം, ഇങ്ങോട്ട് എന്റെ പുറകെ വാ.
ഈ ഇൻഫെക്റ്റഡ് വർക്ക് ചെയ്യാരാ? മറ്റേതാരാ?
വർക്ക് ചെയ്യാ?
അണ്ണാ അവരുടെ മുന്നിൽ നിന്ന് മറ്റേ ആക്ടിവേറ്റർ എന്നുള്ള സാധനം ഞെക്കല്ലേ?
അത് നിങ്ങൾ കള്ളനൊന്നുമല്ലല്ലോ അല്ലേ? പുതിയ പയ്യൻ എന്നെ കൊണ്ട്
നമ്മള് കള്ളനല്ലോ.
എടാ അത് സസ്സാണല്ലോ, ഞാൻ പോണേ.
നമ്മൾ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ളവർ സംസാരിച്ച കേക്കുവോ?
ആ എനിക്ക് അപ്പൊ നിങ്ങളാണോ?
നമ്മൾ എടാ
അയ്യോ
എടാ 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 ഇതൊന്ന് പറഞ്ഞു താടാ, ആരും ഹരി അറിയെങ്കിൽ
എന്ത് എന്ത് എനിക്കറിയാത്ത
പിടിച്ചാ നമുക്ക് സംസാരിക്കാൻ പറ്റുമോ?
ദൂരെ പോയി
ഹലോ ഹലോ,
അല്ല കേക്കാവോ?
എടാ അറിയാവുന്നവര് പറഞ്ഞു പറഞ്ഞ.
നിങ്ങൾ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. എന്താ
എന്താ എന്താണ്?
മാറ്റി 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 മാറ്റി. ഇൻഫെക്റ്റഡ് മൈക്ക്
സംസാരിക്കും, ദൂരെ പോയി സംസാരിക്കണം. അവരുടെ അടുത്ത്
സസ്സാണേ.
അണ്ണ ഫസ്റ്റ് പ്രേതത്തിന്റെ ഇത് കഴിഞ്ഞിട്ട് സസ് ഉള്ളവനെ ഇവിടെ
എനിക്ക് മനസ്സിലാവും. എടാ മന്ദാര കേക്കാവോ ഞാൻ പറയുന്നേ? മന്ദാരം കേക്കാവോ? എന്തോടാ ചെയ്യണ്ടേ, എനിക്ക് മനസ്സിലായിട്ടില്ലടാ.
അണ്ണാ ടീനൊക്കെ ടീന
നീ നിക്ക്. അല്ല ഗൈസ്, എനിക്ക് ഇവരോട് സംസാരിക്കുന്ന എങ്ങനെയാന്ന് മനസ്സിലാവണില്ല.
അണ്ണാ ടീ ഞെക്കിട്ട ടീ ഞെക്കിയിട്ട് അപ്പൊ ട്രാൻസ്ഫോം വരും, അപ്പൊ ക്ലിക്ക് ചെയ്താൽ മതി, അപ്പൊ അണ്ണ ഇതാവും.
എടാ ഞാൻ നിന്നോട് പറയുന്ന ഇപ്പൊ കേക്കാവോ
ആ അത് അവർക്കും കേ അണ്ണാ അണ്ണാ അവർക്കും കേക്കും, മനസ്സിലായോ?
മന്ദാരേ? അപ്പൊ പിന്നെ നീ എങ്ങനെ എന്നോട് സംസാരിക്കുന്നേ?
അതിൽ അടുത്ത് ഞാൻ ദൂരെ പോയിട്ടാണ് അണ്ണനോട് സംസാരിക്കുന്നത്, അടുത്ത് വന്ന് നിന്നിട്ടല്ല.
എടാ വാല വാല നീ ഇതിനുള്ളിൽ കയറി. വാല വെയിറ്റ് ചെയ്യട്ടെ, വാല ഇല്ല.
എടാ ഹലോ,
അണ്ണാ ടീ ഞെക്കുക, എന്നിട്ട് ക്ലിക്ക് ചെയ്യുമ്പോ അണ്ണൻ ട്രാൻസ്ഫോം ആവും.
ആ
ഹലോ ഹലോ ഹലോ,
എടാ ഇത് എനിക്ക് ഒന്നും കാണുന്നില്ല, ആൾക്കാർ എവിടെയാണെന്നൊന്നും മനസ്സിലാവണില്ല.
ഇതെവിടെ കയറി ഇരിക്കുന്നേ?
ആര് കയറിയിരിക്കുന്നു?
വാസുണ്ണ
അടിച്ചു നിന്റെയൊക്കെ ഇന്ന് എവിടാ?
എടാ ഞാൻ പറഞ്ഞത് കേൾക്കുന്നില്ല നിങ്ങൾക്കാർക്കും.
കേൾക്കുന്നുണ്ട് പക്ഷെ ആ ഇവിടെ ഇവിടെ ഉണ്ടല്ലേ?
കൈമുക്ക് കൈമുക്ക്.
അണ്ണാ ഇത് അഭിനയം നിർത്തിക്ക അണ്ണാ, മനസ്സിലായി
എന്നാ ഒരു മിനിറ്റ്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നമുക്ക്
കൈ പൊക്കുന്ന എങ്ങനെയാ കൈ പൊക്കുന്നേ?
മനസ്സിലായി മനസ്സിലായി.
ചുമ്മാ ചുമ്മാ.
അണ്ണാ, അഭിനയൊക്കെ മനസ്സിലായി, അഭിനയൊക്കെ മനസ്സിലായി.
എടാ പോടാ മണ്ട, നേരെ നിക്കാൻ അറിയാത്ത എന്റെ അടുത്താ.
കേറ് കേറ്.
You are silenced. എന്താ മൗസ് ഫൈവ് ആണ് ഇൻഫെക്റ്റഡ്. അതാണ് നിക്ക് നിക്ക് ഒരു മിനിറ്റ്, ഞാൻ എന്താ കാണണ്ട. അല്ലടാ എനിക്കത് ഇതുവരെ ഇത് ഇത് കിട്ടിയില്ല ഗൈസ്, സത്യമായിട്ടും സത്യമായിട്ടും പറയാമല്ലോ. എനിക്ക് ഇതാ push talk infected mouse five, mouse ഫൈവിലാ സംസാരിക്കുന്നേ.
ആ ടീ ഞെക്കട്ടാ
ഞാൻ ആരും പിടിച്ചു തീ ഞെക്കുന്നുണ്ട് ഇത്. എടാ എനിക്കിത് ആരെങ്കിലും കാണിച്ചു തരണേ. നീന വാസ് എക്സിക്യൂട്ടഡ്. എനിക്കിത് ആരെങ്കിലും കാണിച്ചു വെക്കണം. ടീ ഞെക്കിട്ട് എനിക്കൊന്നും വരുന്നില്ല. എടാ ചന്ദ്ര എന്നെ കൂടെ കൊണ്ടുപോ.
ആരെ പിടിച്ച്?
എടാ എന്നെ കൂടെ കൊണ്ടുപോടേ.
അണ്ണാ ടീ ഹോൾഡ് ചെയ്തിരിക്കണം, മൈക്ക് ക്ലിക്ക് ചെയ്യും.
പുറത്തു തന്നെ പുറത്തു തന്നെ പുറത്തു
അണ്ണാണ് പിടിക്കുന്നത്.
വാസുണ്ണ വാസുണ്ണാണ് പുറത്തു വന്നത്.
ഞാൻ ഞാൻ പറയണേ ഞാൻ പറയണേ എന്റെ പൊന്നെ, ചന്ദ്രനാണ് ഓടിയിട്ട് എന്നെ രക്ഷിക്കണേന്ന് പറഞ്ഞ് ഓടി വരുന്നത് ഞാൻ കണ്ടാണ്.
വാസുണ്ണാണ് പുറത്തു വന്നത്.
ഞാൻ അന്നേരമാണ് ഇവിടെ നിൽക്കുന്നത്. വെളിയിൽ നിന്ന് ഇപ്പൊ കയറി വന്നത് നിങ്ങൾ.
എടാ കൊലയാളി പോലെ കള്ളത്തരം കാണിക്കുന്നത് എന്തിനാ?
നിക്ക് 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 wait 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 വെയിറ്റ് ചെയ്യ്.
തോക്കായത് പൊട്ടുന്ന നോക്ക്.
അണ്ണനെ ചന്ദ്രനെ ഈ ബൂത്തി കയറി ബൂത്തി കയറി
രണ്ടമ്മ രണ്ടുപേരകത്ത് ഇറങ്ങിയ കുറച്ച് കുമ്പസരിച്ചിട്ട് പോവാൻ നമുക്ക്.
രണ്ടര കയറി.
ചന്ദ്ര കയറ്, വളച്ചെടുക്കല്ലേ.
കേറി വെടി വെപ്പേക്കോ.
Confess or condemn.
അണ്ണ ഒന്നുമില്ല, ചന്ദ്രനെ വോട്ട് ചെയ്തിട്ട് അങ്ങ് ഇതാക്കി. അപ്പൊ ചന്ദ്രൻ പൊക്കോളൂ.
Confess to reveal D.
Thy fate has been decreed. They have chosen to confess their innocence.
അണ്ണൻ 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 അണ്ണ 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 കൊല്ല് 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 അണ്ണ അണ്ണനെ
എടാ ഞാനല്ല എടാ തീ ഡ്രാഗ് ചെയ്തിട്ട് എനിക്ക് ഒന്നും വരുന്നില്ലടാ. എനിക്ക് അതാ എനിക്ക് മനസ്സിലായില്ല സത്യമായിട്ടും. തീ സ്ക്രോളോ ഇത്? ഞാൻ തീ എനിക്ക് മനസ്സിലാവണില്ല സത്യമായിട്ടും ഗൈസ്. റേഡിയേഷൻ സൈൻ സെലക്ട് ചെയ്. തീ ഞെക്കിയിട്ട്
അണ്ണാ ടീ ഹോൾഡ് ചെയ്യുക, എന്നിട്ട് മേലോട്ട് അവിടെ കൊണ്ട് ക്ലിക്ക് ചെയ്യണം ആ റേഡിയേഷൻ സൈൻ. അപ്പോഴാണ് ആവുന്നത്.
എന്നിട്ട് നീ ചത്തില്ലെങ്കിൽ നീ കള്ളനല്ലടാ.
അണ്ണൻ ഇനിയിപ്പോ അവര് പിടിക്കും.
എടാ ഞാൻ നിന്നെ പറയുന്ന കേക്കാവോ നിനക്ക്?
ഇപ്പൊ കേക്കാ കേക്കാം.
Okay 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 okay. ഇപ്പൊ ഞാൻ ഇനി എന്തോ ചെയ്യണ്ടേ? ഓടാ വണ്ണ ബ്രോ, എനിക്ക് അറിഞ്ഞൂടാ, ആദ്യമായിട്ടല്ലേ കളിക്കണം, അപ്പൊ അറിയുന്ന പോലെ അഭിനയിച്ച് നിക്കണോ?
ഇനിയിപ്പൊ അണ്ണൻ നൈറ്റ് ആവുന്നവരെ വെയിറ്റ്. അണ്ണ അണ്ണ അണ്ണനില്ലേ നൈറ്റ് ആവുന്നവരെ വെയിറ്റ് ചെയ്ത് എന്നിട്ട് ട്രാൻസ്ഫോം ചെയ്തിട്ട് അവന്മാര് പിടിക്കാം.
ആ
ഓട് ഓട്.
എവിടെയാ? ഹലോ,
നീ എന്തിനാ ഇവിടെ ഇരിക്കണ അളിയാ? ഏ നിന്നെ ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ.
എടാ എടാ ഗഡിയ, നീ രണ്ട്
ഏ
എടാ എടാ ഒന്ന് മന്ദാരം ഉറപ്പ്, ഒന്ന് മന്ദാരം അളിയ
എടാ ഞാനൊന്നുമില്ല, ഞാൻ
മന്ദാരം നീ തന്നെ.
ഇതെന്തിരി?
എടാ വേറെ എന്നെ ട്രാക്ക് ചെയ്തോ, എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാനാണ് ഈ ക്യാമറ ഇത് പിടിച്ച് ഞാൻ നിൽക്കേണ്ട ആവശ്യം.
എടാ എടാ ഇതില് നോക്കടാ, അണ്ണനെ എവിടെയെന്ന് നോക്ക്. എടാ ഇതൊന്നും, എടാ ഇതിലൊന്നും കാണുന്നില്ല.
അന്ന് നമ്മൾ നാലുപേര് നാലുപേര് ഒരുമിച്ചിരിക്കാൻ.
ആ നമുക്ക് നാല് ഒരുമിച്ചേക്കാം.
എടാ ഇതിലൊന്നും ആൾക്കാർ കാണുന്നില്ലല്ലോ.
വാ മിഷൻ ചെയ്യടാ, ചെയ്യണതിന്റെ ഇടയില്.
ഇത് ഇവിടെ ഒരു വിഷയമുണ്ട്.
ഇതാരടാ?
എടാ ഒരു കണ്ണെന്ന് പെട്ടെന്ന്.
എടാ മന്ദാരം എവിടെയാടാ മിഷൻ? മന്ദാരം അവിടെ മിഷൻ ഉണ്ടായില്ലട്ടാ. നിനക്ക് എവിടെ അവിടെ നിന്ന് മിഷൻ വന്നു?
ആ ഇത് നീ വേണം ചെയ്ത് നോക്കുന്നത്
ആ ഇവിടെ.
ഉണ്ടാക്കല്ലടാ. എടാ എന്താ
എടാ മിഷൻ അല്ലേലും ഇന്നസെന്റ് പീപ്പിൾസിന് മിഷൻ.
ഇത് നൈറ്റ് എപ്പോ ആവും? സമയമൊന്നും കാണിക്കൂലേ? Q to search.
അണ്ണാ ടീ അടിച്ച് ട്രാൻസ്ഫോം ആകും. അണ്ണാ ടീ അടിച്ച് ട്രാൻസ്ഫോം ആകും. അണ്ണാ മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ. കിടി.
സ്നൈപ്പിനെയൊക്കെ പണ്ടി കേട്ടാ ബുദ്ധിമാനെ പിടിച്ച്.
അയപ്പല്ല കിടി. വലിയ വലിയ വലിയ.
ഓ set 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 set. ഇപ്പോഴാണ് കളി മനസ്സിലായത്. മനസ്സിലായ? എനിക്ക് ഇത്ര നേരം കാര്യം മനസ്സിലായില്ല.
അങ്ങനെയാണെങ്കിൽ നീ എന്റെ നെഞ്ചത്തോട്ട് വെക്കണ വെടി വെക്കണ നെഞ്ചത്തോട്ട്.
സ്നൈപ്പല്ല ചത്തത്,
അണ്ണനവിടെ ആദ്യം അണ്ണനെ കണ്ടുപിടി. എടാ
പ്രേതത്തിനെയൊക്കെ അണ്ണാന്ന് വിളിക്കണത്. മനസ്സിലാവും കുണ്ടേന്നായിരിക്കും വിളിക്കുന്നത്. അയ്യോ എന്ത് സാധനമൊക്കെ അല്ലേ. സ്നൈപ്പാണ്. പിന്നെ സ്നൈപ്പിന്റെ ശബ്ദം ഇവിടെ കേൾക്കുന്നുണ്ടല്ലോ. ഇതെന്താ?
Only twenty souls.
എടാ എന്നെ പിടിച്ചു അവൻ.
അണ്ണാ അണ്ണാ നോക്കുന്ന
വിക്ടിം എസ്കേപ്ഡ്. എടാ അവൻ എസ്കേപ്പ് ആടാ.
അത്ര അത്ര.
പിന്നെ അല്ല പിന്നെ അല്ല.
A marvelous victory. You ruthless, lying murderer.
കൊല്ലല്ലേ.
Let's go. അമ്മോ, ഇപ്പഴാണ് സാധനം പിടികിട്ടിയത് കേട്ടാ. കൊള്ളാലേ. Equipped season reward back.
Hello hello
Hello.
Discord ഉണ്ട്.
Twinkle little star.
Away wonder what you want.
ഈകളെ അളിയാ.
കേക്കാവോടാ?
അണ്ണാ അത് അത്
കേക്കാവോ? ഹലോ, കേക്കാവോ? ഞാൻ പറഞ്ഞ കേക്കാവോ?
ഡിസ്കോർഡുണ്ട്, ഡിസ്കോഡ്.
എടാ
അണ്ണനാ വന്നത്.
അണ്ണാ ഡിസ്കോഡ് വാ, ഡിസ്കോഡ് വാ.
അണ്ണൻ അണ്ണനും വരുന്നത്.
എടാ ഇപ്പഴാണ്
എനിക്ക് മനസ്സിലായി
ஈகிள் ரொம்ப சந்தோஷமா இருந்த போலயே.
എടാ ഇപ്പഴാണ് കളി പിടികിട്ടിയത്.
അളിയാ ഈകളെ, അളി എന്ത് കളിയാണ് ഈകളെ അത്?
പിന്നെ നമ്മൾ ഒളിച്ചിരുന്നില്ലേ? ഒളിച്ചിരുന്ന വണ്ടിയില്ലേ?
ആ അതെ അതെ. എടാ അന്നേരം എത്ര പിടിച്ചു പറയാ.
എടാ, എനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായി അതാ കളി അറിഞ്ഞൂടാത്തതാണ്. കാരണം എന്നെ രണ്ടു പ്രാവശ്യം പിടിച്ചിട്ടും എന്നെ കൊന്നില്ല. കാരണം ഞാൻ ഓടിത്തള്ളി, മനസ്സിലായില്ലേ? ഞാൻ ഓടി ഞെരുക്കിയ
അല്ല അല്ല, അതങ്ങനെയല്ല ചന്ദ്ര, സാനിറ്റി ഉള്ളതുകൊണ്ടാ.
അളിയ അതെന്താന്ന് പറയട്ടെ, അങ്ങനല്ല അളിയ, ഞാൻ കാര്യം പറയട്ടെ. എടാ അളിയ, ഇതില് സ്ക്രോൾ ചെയ്ത് മറ്റേ അത് സെലക്ട് ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാനാ പുറകെ വന്ന രണ്ടു വട്ടം.
ആണല്ലേ?